അത് കൃത്യമായിട്ട് എന്താക്കേണ്ടതാണ്, പോലീസ് ഒന്നുമില്ല റിബേഷിനെ പ്രതിയാക്കണം.
അതെ അതെ അതെ.
ഇല്ലെങ്കിൽ റിബേഷിന് എവിടെ നിന്ന് കിട്ടി എന്നുള്ള പോലീസ് എന്താക്കണം അതിൽ പറയണം. അത് രണ്ടും പറയുന്നത്.
നമസ്കാരം. ഏതൊരു കേസിലും CPM അനുഭാവികളാണ് അല്ലെങ്കിൽ സഖാക്കളാണ് പ്രതിസ്ഥാനത്ത് വരുന്നതെന്നുണ്ടെങ്കിൽ പോലീസ് കേസ് അന്വേഷിക്കുന്നത് ഏത് തരത്തിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ വിധത്തിലാണ് എന്ന് KSRTC driver യദുവിന്റെ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ മനസ്സിലാവും. ആ മേയറുടെ അന്വേഷണം വളരെ പെട്ടെന്ന്, അതായത് മേയർ കൊടുത്തിട്ടുള്ള കേസ്, യദുവിന്റെ കേസ് എടുക്കാതെ മാറ്റിവെച്ചിട്ട് മേയർ കൊടുത്ത കേസ് കിൻഡൽ കണക്കിന് അന്വേഷണ റിപ്പോർട്ടാണ് കോടതിയിൽ ഓരോ ദിവസം എത്തിക്കുന്നത്. യദു കൊടുത്ത കേസാകട്ടെ 2-3 പേപ്പറിൽ ഒതുങ്ങി നിൽക്കുന്നു. ഇവിടെയാണ് CPMന്റെ ഒരു അന്വേഷണം, അതായത് പോലീസ് CPMന് വേണ്ടി പണിയെടുക്കുന്നു എന്ന് തോന്നുന്നത്. ഇതേ അവസ്ഥ തന്നെയാണ് വടകരയിലെ കാര്യം. വടകരയിൽ നമുക്കറിയാലോ, വലിയ വിവാദമായതാണ്. അവിടെ ഒരു കാഫിർ പ്രയോഗം വെച്ചുകൊണ്ടൊരു വലിയ സ്ക്രീൻഷോട്ട് വിവാദം ഉണ്ടായപ്പോ അത് മുസ്ലിം ലീഗാണ് അത് സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതെന്നും വർഗീയത പ്രചരിപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ട് സൈബർ സഖാക്കളും സഖാക്കളും ചില്ലറയൊന്നുമല്ല ആഘോഷിക്കുന്നതും പ്രചരിപ്പിച്ചതും. എന്നാൽ ഇപ്പോ കാര്യങ്ങൾ കലങ്ങി തിരിഞ്ഞ് മറിഞ്ഞു വരികയാണ്. അത് ആദ്യം പ്രചരിച്ചത്, അതായത് ഈ സ്ക്രീൻഷോട്ട് വിവാദം, അതിൽപ്പെട്ട kafir screenshot ആദ്യം പ്രചരിച്ചത് ഇടതുപക്ഷ അനുഭാവികളുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്ക് ഗ്രൂപ്പിലുമാണ് എന്നാണ് വടകര CIയുടെ റിപ്പോർട്ട് ഹൈക്കോടതിയിലേക്ക് വന്നിട്ടുള്ളത്. അതായത് ആ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് ഇടതുപക്ഷ ഗ്രൂപ്പുകളിലാണ്, മറ്റെവിടെയും ആ സ്ക്രീൻഷോട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഏറ്റവും രസകരമായ വസ്തുത അതല്ല, അതിൽ ആരും തന്നെ പ്രതികളില്ല എന്നുള്ളതാണ്. പ്രതികളായി ആരെയും കണ്ടെത്താൻ പറ്റുന്നില്ല. പ്രതിയായിട്ട് നിലനിൽക്കുന്നത് ഇന്നും ആരാണോ ആ സ്ക്രീൻഷോട്ട് ഇറക്കിയതായിട്ട് CPM ആരോപിച്ചത് അദ്ദേഹം തന്നെയാണ് അതിലിപ്പോഴും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അല്ലാതെ ഇത് പ്രചരിപ്പിച്ചവരോ ഉണ്ടാക്കിയവരോ അല്ല. ഇതൊന്നും അറിയാതെ കാസിം എന്ന ഒരു ചെറുപ്പക്കാരന്റെ മണ്ടയിൽ ചാർത്തി വെച്ചു കൊടുത്ത് കാസിമിന്റെ ഐഡിയയിൽ നിന്നാണ് കാസിമാണത് ഉണ്ടാക്കി പ്രചരിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് കാസിമിനെതിരെ കേസെടുത്ത ആ കേസ് ഇപ്പോഴും കാസിം പ്രതിയായി നിൽക്കുകയാണ്. അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഈ മെസ്സേജ് വരുന്നത്, ഇത്തരത്തിലുള്ള സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെടുന്നത് 25-ാം തീയതി, ഏപ്രിൽ 25-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്കാണ്. ഉച്ചയ്ക്ക് 3 മണിക്ക് അവിടെ ആ പോസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അമ്പാടിമുക്ക് സഖാക്കളിലുള്ള ഏതെങ്കിലും ഒരു അംഗം ക്രിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവർ എവിടെ നിന്നെങ്കിലും എടുത്തുകൊണ്ട് വരണം. അങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ട് അവിടെ പോസ്റ്റ് ചെയ്യണം. അതിനെ അഡ്മിൻ മനീഷിനെ ചോദ്യം ചെയ്യുമ്പോൾ മനീഷ് പറയുന്നത് റെഡ് ബറ്റാലിയൻ എന്ന മറ്റൊരു ഗ്രൂപ്പിൽ നിന്നാണ് തനിക്ക് ആ മെസ്സേജ് കിട്ടിയത്, അവിടെ നിന്നാണ് ആ മെസ്സേജ് എടുത്തുകൊണ്ട്, ആ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് അമ്പാടിമുക്ക് സഖാക്കളിൽ പോസ്റ്റ് ചെയ്യുന്നത് എന്ന്. റെഡ് ബറ്റാലിയനിൽ ആ മെസ്സേജ് വരുന്നത് 2:34-നാണ്. അപ്പൊ 2:34-ന് റെഡ് ബറ്റാലിയനിൽ വന്ന ആ പോസ്റ്റ് അവിടെ നിന്നെടുത്ത് 3 മണിക്ക് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു എന്നാണ് മനീഷ് പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇവിടെ അമ്പാടിമുക്ക് സഖാക്കളിലല്ല, റെഡ് ബറ്റാലിയൻ എന്ന വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആരോ ആണ് ആ മെസ്സേജ് ക്രിയേറ്റ് ചെയ്തത്. അതല്ലെങ്കിൽ അത് അഡ്മിനാണ്, അവിടെ അത് ക്രിയേറ്റ് ചെയ്തു, അവിടെ നിന്ന് അമ്പാടിമുക്ക് സഖാക്കളിലൂടെ അത് പുറത്തേക്ക് വന്നു എന്ന് അവിടെ വരെ മനസ്സിലായി. പക്ഷെ പോലീസ് അന്വേഷണം അവിടെ നിന്നില്ല.
പോലീസിന്റെ അന്വേഷണം ഈ റെഡ് ബറ്റാലിയൻ അഡ്മിന് ആ മെസ്സേജ് എവിടെ നിന്ന് കിട്ടി എന്നാണ്. റെഡ് ബറ്റാലിയന്റെ അഡ്മിനായിട്ടുള്ള അമർറാമിനെ ചോദ്യം ചെയ്യുമ്പോൾ ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്, ഈ റെഡ് എൻകൗണ്ടർ എന്ന മറ്റൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് തനിക്ക് ആ മെസ്സേജ് കിട്ടിയെന്ന്. അതായത് റെഡ് എൻകൗണ്ടർ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ 2:13 ഈ മെസ്സേജ് പോസ്റ്റ് ചെയ്യപ്പെടുന്നു. അവിടെ നിന്ന് റെഡ് ബറ്റാലിയന്റെ അഡ്മിനായിട്ടുള്ള അമർറാം ആ പോസ്റ്റ് എടുത്തിട്ട്, ആ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവരുടെ ആ ഗ്രൂപ്പിൽ, റെഡ് ബറ്റാലിയൻ എന്ന ഗ്രൂപ്പിൽ അത് പോസ്റ്റ് ചെയ്യുന്നു. അവിടെ നിന്ന് അനീഷ് അതെടുത്ത് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിൽ 3 മണിക്ക് പോസ്റ്റ് ചെയ്യുന്നു. ഇതാണ് അതിന്റെ ഒരു വഴി. പിന്നെ പോലീസിന്റെ അന്വേഷണം ഒന്നുകൂടി പിന്നിലേക്ക് പോകുമ്പോൾ ഈ റെഡ് എൻകൗണ്ടർ എന്ന ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനായിട്ടുള്ള റബീഷ്, ഈ റബീഷിനെ പിടിച്ച് റബീഷിനെ ചോദ്യം ചെയ്യുമ്പോൾ റബീഷ് പറയുന്നത് എനിക്ക് അത് എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയില്ല എന്നാണ്. അതായത് റബീഷിന്റെ ഗ്രൂപ്പിൽ, റബീഷ് അഡ്മിനായിട്ടുള്ള റെഡ് എൻകൗണ്ടർ എന്ന ഗ്രൂപ്പിലാണ് ഈ സ്ക്രീൻഷോട്ട്, ഈ കാഫിർ വിവാദം, ആ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷെ റബീഷിന് അത് എവിടെ നിന്ന് കിട്ടി, ഏത് ഗ്രൂപ്പിൽ നിന്ന് വന്നു എന്ന് അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും റബീഷിനെ പ്രതി ചേർക്കാനാണ് പോലീസ്. അതാണ് ഇവിടുത്തെ ട്വിസ്റ്റ്. അതായത് ഈ പോലീസ് ഇങ്ങനെ കൃത്യമായി കാര്യങ്ങൾ അന്വേഷിച്ച് ഇവിടം വരെ എത്തിയ പോലീസ് ഇവരാരെയും തന്നെ പ്രതി ചേർത്തിട്ടില്ല. ഇവരൊക്കെ സാക്ഷികളാണ്. പ്രതി ഇപ്പോഴും ഇതൊന്നും ഉണ്ടാക്കാത്ത, ഇതൊന്നും അറിയാത്ത കാസിം തന്നെയാണ്. അമ്പാടിമുക്ക് സഖാക്കളുടെ അഡ്മിനോ റെഡ് എൻകൗണ്ടറിന്റെ അഡ്മിനോ അതുപോലെ തന്നെ റെഡ് ബറ്റാലിയന്റെ അഡ്മിനോ ഇവരാരും തന്നെ പ്രതികൾ, അവരാരും തന്നെ പ്രതികളല്ല, അവരൊക്കെ സാക്ഷികളാണ്. അവരൊക്കെ സാക്ഷികളാക്കിയാണ് നമ്മുടെ പോലീസ് വെച്ചിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇത് നമ്മുടെ ഡ്രൈവർ യദുവിന്റെ കേസിന് സമാനമാണ്. അവിടെ ആര്യയും അതുപോലെ സച്ചിൻ ദേവും അവിടെ പ്രതിസ്ഥാനത്തുള്ളത് കൊണ്ട് അവർക്ക് സല്യൂട്ട് അടിച്ച് നിൽക്കുന്ന പോലീസുകാർ ഒരിക്കലും അവർക്കെതിരെ അന്വേഷിക്കില്ല, അവരെ ചോദ്യം ചെയ്യാൻ വിളിക്കില്ല. ഇവിടെ സഖാക്കളാണിത് പ്രചരിപ്പിച്ചത് എന്നതുകൊണ്ട്, കോടതി ചോദിച്ചത് കൊണ്ട് കോടതിയുടെ മുന്നിൽ ഒരു മറുപടി, ഒരു വർത്തമാനം പറയണം, എന്തെങ്കിലും അന്വേഷിക്കുന്നു, എന്തെങ്കിലും കണ്ടെത്തി എന്ന് പറയണം. അതിനു വേണ്ടിയിട്ട് ഒരു അന്വേഷണം മാത്രമാണ് നടത്തിയിട്ടുള്ളത്. ഈ വിവരങ്ങൾ സത്യമാണെങ്കിൽ കൂടി ഇവരാരെയും പ്രതി ചേർത്ത് കോടതിയിലേക്ക് സമർപ്പിച്ചിട്ടില്ല, അവരൊക്കെ സാക്ഷികളാണ്. പോലീസ് പറയുന്നത്, റബീഷ് പറയുന്നത് റബീഷിന് അറിയില്ല എന്ന് പറയുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഫോൺ പരിശോധനയ്ക്ക് വേണ്ടി കൊടുത്തേക്കാണ്. ആ ഫോൺ പരിശോധന കഴിഞ്ഞിട്ട് നമുക്ക് പറയാവുന്നതാണ്. അതായത് നമ്മളെ മെമ്മറി കാർഡ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിൽ ആ മെമ്മറി കാർഡിന്റെ കേസ് വേറൊരു സെക്ഷനാണ് അന്വേഷിക്കുന്നത്. അതിന്റെ റിപ്പോർട്ട് വരുമ്പോൾ പറയാമെന്ന് കണ്ണൂർ പോലീസ് പറയുന്നത് പോലെയാണ് ഇവിടെ വടകര പോലീസും പറയുന്നത്. ഇതാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് ആദ്യം പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന ഇതിന്റെ സ്രഷ്ടാവ്, അതായത് ഈ കാഫിർ വിവാദത്തിന്റെ കാഫിർ പോസ്റ്ററിന്റെ സ്രഷ്ടാവ് എന്ന് പറയുന്ന കാസിമിന് ചിലത് പറയാനുണ്ട്. അതും കൂടി കേട്ടിട്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം.
എന്താണ് ഇപ്പൊ ഹൈക്കോടതിയിൽ പിന്നെ നമ്മുടെ വടകര CI Sunilkumar ഇടതുപക്ഷ ഗ്രൂപ്പുകളിലാണ് ഇതിന്റെ തുടക്കം എന്ന് റിപ്പോർട്ട് കൊടുത്തേക്കാണ്. എന്താ തോന്നുന്നു? തുടക്കക്കാരനെന്ന് അവര് പറഞ്ഞത് കാസിമിനെയാണ്. ഇപ്പൊ
ഞാൻ ആദ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണല്ലോ, CPM ആണ്, CPMന്റെ ഹാൻഡിലുകളാണ് ഇത് പുറത്ത് പ്രചരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവരെ ഗ്രൂപ്പുകളിൽ നിന്നാണ് ഇപ്പം നിലവിൽ വന്നിപ്പോൾ നമ്മളെല്ലാ ഇപ്പം 4 സാധനങ്ങളാണ്, 2 വാട്സപ്പ് ഗ്രൂപ്പിൻ്റെതും 2 FB പേജിൻ്റെതുമാണ് ഇപ്പം പോലീസ് പുറത്തു കൊടുത്ത റിപ്പോർട്ട്.
ആ ആ
അതിൽ രണ്ടിലും നാലിലും എന്താണ് CPM-ന്റെ ഹാൻഡിലാണെന്നുള്ള കൃത്യമായിട്ട് വ്യക്തമാകുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് പോലീസ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അതിൽ പോലും എല്ലാവരും ആരെയും പ്രതി ചേർത്തിട്ടില്ല, എല്ലാവരും സാക്ഷിയാക്കുക ചെയ്തിട്ടുണ്ട്. അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ആ
കാരണം ഇപ്പം ഹൈക്കോടതി ഇടപെടുന്നതുകൊണ്ടാണ് എന്താക്കുന്നത്, ഇത് നടക്കുന്നുണ്ട് എന്നുള്ള ഹൈക്കോടതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് എന്താക്കുന്നത് ഈ രീതിയിലുള്ള റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാവുന്നതാണ് മനസ്സിലാക്കുന്നത്.
ആ ആ
കാരണം ഇത് ഹൈക്കോടതി കൊണ്ട് റിപ്പോർട്ട് നടക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ കേസ് വടകരക്കേക്ക് മാറ്റാനുള്ളൊരു തന്ത്രപ്പാടിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഈ റിബേഷിലേക്ക് എത്തി നിൽക്കുക എന്നല്ലാണ്ട് റിബേഷിനെ ചോദ്യം ചെയ്യുക അല്ലെങ്കിൽ റിബേഷിനെ പ്രതിയാക്കുകയോ ചെയ്യുക. റിബേഷ് ഞാനല്ലാന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്, ഇത് എനിക്കവിടുന്ന് കിട്ടിയെന്നുള്ള പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് റിപ്പോർട്ടിലുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ റിബേഷിന് ഇതായിരുന്നു കിട്ടിയെന്നുള്ള റിബേഷ് പറയണല്ലോ, ഒന്നുമില്ല ഓനുണ്ടാക്കി അല്ലെങ്കിൽ ഓനിക്ക് ഇരുന്നിടത്ത് കിട്ടി, ഓനെ പ്രതി അങ്ങനെയാകുമ്പോൾ ഓനെ പ്രതിയാക്കണം.
ആ ആ
അത് ചെയ്തിട്ട് ആടെ ഓനും മാപ്പ് സാക്ഷിയാണ്,
എല്ലാവരും സാക്ഷികളാണ്. അതായത് ഈ പോസ്റ്റ് ചെയ്ത മുഴുവൻ ആൾക്കാരും സാക്ഷികളാണ്.
ആ സാക്ഷികളാണ്. അവിടെയാണ് ഇതിൻ്റെ
നിരപരാധിയായിട്ടുള്ള ഇതൊന്നും അറിയാത്ത കാസിം പ്രതി.
ഞാൻ പ്രതിയാണ്.
നല്ല നിയമപരിപാടി.
അല്ല, ഇത് അവസാനം ഇത് ബാക്കിയുള്ളവർ സാക്ഷികളായിക്കോട്ടെ, കാരണം വെച്ചാൽ അത് നമുക്ക് വിഷയമില്ല. നിലവിൽ ഓനിക്ക് അവിടെ നിന്ന് കിട്ടി ഇവിടുന്ന് കിട്ടി ഇവിടുന്ന് കണക്ട് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ റിബേഷിലേക്ക് എത്തുമ്പോൾ റിബേഷ് പറയുന്നത് എനിക്ക് കിട്ടിയ സ്ഥലം പറയുന്നില്ല.
ആ
അത് കൃത്യമായിട്ട് എന്താക്കേണ്ടതാണ്, പോലീസ് ഒന്നുമില്ല റിബേഷിനെ പ്രതിയാക്കണം, ഇല്ലെങ്കിൽ റിബേഷിന് എവിടെ നിന്ന് കിട്ടി എന്നുള്ള പോലീസ് എന്താക്കണം അതിൽ പറയണം.
അതെ അതെ അതെ.
അത് രണ്ടും പറയുന്നില്ല.
ആ പോലീസ് പറയുന്നത് റിബേഷിന്റെ ഫോണ് ഇപ്പൊ പരിശോധനയ്ക്ക് കൊടുത്തിരിക്കുകയാണെന്നാണ്.
ഫോണ് പരിശോധനയ്ക്ക് കൊടുത്താൽ നമുക്കറിയാമല്ലോ എത്രത്തോളം അത് ക്ലാരിറ്റി ഉണ്ടാവുന്നുള്ളത്.
അതെ അതെ അതെ. നമ്മൾ യദുവിന്റെ മെമ്മറി കാർഡിന്റെ ഗതിയാവും അല്ലേ?
അത് അതിനപ്പുറത്തേക്ക് റിബേഷിന് പ്രതിയാവണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു റിബേഷിനെ പ്രതിയാക്കണം, ഓൻ പറയാത്തോണ്ടല്ലേ. ഇല്ലെങ്കിൽ ഇതിപ്പോ ഒരാൾ മറന്നുപോയൊന്നല്ലല്ലോ, ജീവനോടുള്ള ഒരാൾ ഒരു ചോദ്യം ചെയ്തിട്ടോ മറുപടി അവനിക്ക് എവിടുന്ന് കിട്ടിയെന്ന് പറയുന്നില്ലെങ്കിൽ പിന്നെ അതെന്ത് ചോദ്യം ചെയ്യലാണ്?
അതെ അതെ.
ഇതിനോട് പ്രതിയാക്കുകയും ചെയ്യണ്ടേ, അത് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മളതിൽ വളരെ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ കോടതിയെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് തിരിയാൻ വേണ്ടിയിട്ടൊരു സാധനം കൊടുത്തതായിരിക്കും.